Hey guys, welcome back to my YouTube channel.
Guys, അപ്പൊ എന്തിനാ കുറച്ചധികം ദിവസത്തിന് ശേഷമാണ് ഫ്രീ ആയത്.
ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ. തൃപ്രയാറ് പെരുങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉം, ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ആ, അമ്പലമാണ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു.
അപ്പം ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട്.
വെയിലാട്ടോ.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് വർക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഇരിക്കല്ലേ, അമ്പലത്തിലൊക്കെ ഒന്ന് പോവാമെന്ന്. അങ്ങനെ ആ, പോയതാണ്. അപ്പം ആക്ച്വലി വ്ളോഗ് എടുക്കാൻ വേണ്ടി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് അകത്ത് കയറിയപ്പം ഫ്രീ ഉള്ള സ്ഥലത്തൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തു. പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്പലത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ള് ഗോൾഡ് കളറാണ് അകത്ത്, പുറത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഓൺ ചെയ്യുമ്പം ഭയങ്കര അട്രാക്റ്റീവാണ്. പിന്നെ എന്താ, ഞങ്ങളിടയ്ക്ക് ഇതിലെ പോകുമ്പോഴൊക്കെ ഇവിടെ വരാറും പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും വിശ്വാസമുള്ള അമ്പലമാണ്. ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അടുത്ത് വേറെയും രണ്ട് ഏഹ്, സ്വാമിയുടെ ക്ഷേത്രമുണ്ട്. അവിടെയും ഏഹ്, ഏകദേശം ഇതുപോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള അമ്പലമാണ്. പിന്നെ വലിയ എന്താ പറയുക, വലിയ ആ, പ്രതിമകളും ആ, ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവാറുള്ളൂ. അപ്പം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്പലത്തിനോട് ചേർന്ന് തന്നെ കാണുന്ന അവരുടെ വീടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ഇപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. പോയപ്പോൾ അവിടെ എന്തോ ഒരു പൂജ നടപ്പുണ്ടായിരുന്നു. അപ്പം ആ, ഈ കാണുന്നത് കുട്ടിച്ചാത്തന്മാർ ഇരുത്തിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്തോ ഒരു വിശിഷ്ട പൂജ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് അറിഞ്ഞില്ല. ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് കണ്ടത്. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഓക്കെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാമെന്ന്. കാരണം നമുക്ക് പ്രാർത്ഥിക്കാനുള്ളവരകത്ത് കയറ്റുന്നുണ്ടായിരുന്നില്ല, അവിടെ നിർത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് പൂവൊക്കെ എടുത്ത് പൂ- അവിടുത്തെ പൂജയും ഇതൊക്കെ കഴിഞ്ഞപ്പം തീർത്ഥവും പ്രസാദമൊക്കെ വാങ്ങി കുറച്ച് പൂവൊക്കെ എടുത്ത് തലയിൽ വെച്ചു. കുറച്ച് നേരത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും അങ്ങനെയൊക്കെ വെച്ചു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു, പ്രാർത്ഥിച്ചൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ടും ഞാൻ അതുവിനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ അവിടേക്ക് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ ആ, അവിടേക്ക് പോയി നോക്കി കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാൻ. അപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്നത് വഴിപാട് കഴിപ്പിക്കാനുള്ള ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പം ഞാൻ വന്നപ്പം ഊണ് കഴിക്കാനുള്ളത് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആയപ്പോഴേക്കും ഏകദേശം ഓപ്പൺ ആക്കി. അപ്പോൾ പൂജ അറ്റൻഡ് ചെയ്യുന്നവർക്ക് അവിടെ ചെയ്യാം, അല്ലാത്തവർക്ക് വന്ന് ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് കഴിക്കാം, അങ്ങനെയാണ്. അപ്പോൾ ഇവർ ഓൾറെഡി ഇങ്ങനെ ഓ- ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ടാവും ഒരുപാട് ഇലകൾ. അപ്പോൾ നമുക്കിങ്ങനെ തിക്കി തിരക്കിയൊന്നും കയറി വരേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കുഞ്ഞ് കുറേ നേരമായിട്ട് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്, ഞങ്ങളുടെ കൂടെ എല്ലാ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നത്. ഫുഡ് കഴിക്കുമ്പോഴും അവൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ അടുത്ത് തന്നെ വന്നിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയപ്പോഴും ആ പൂജയും ആ, കൊട്ടും ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇച്ചിരി നേരം കൂടി അവിടെ അങ്ങ് ഇരിക്കാമെന്ന്. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി ഈ അമ്പലത്തിൻ്റെ വ്ളോഗ് ഫുള്ളായിട്ട് കാണണം എന്നുള്ളവരുണ്ടെങ്കിൽ പറയുക, ഞാൻ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ.